ഇതുവരെ നിന്റെ പലിശ മുടക്കുമ്പോഴത്തീട്ടുണ്ടോ ഇപ്പൊ മുടങ്ങില്ലേ ക്ലീറ്റസേ അത് ഞാൻ സഹിക്കില്ല മുടക്ക് പറ്റത്തില്ല പലിശ തരണതിന്റെ തലേദിവസം ഓർമ്മിക്കുന്നതേ പലിശ മുടങ്ങാണ്ടിരിക്കാനാ പലിശ മുടക്കിയാ ഞാൻ മുടക്കും ഞാനീ നാട് വിട്ടൊന്നും പോണില്ല ഈ രണ്ടു ദിവസത്തെ സമയം എന്താ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് നീ എനിക്ക് കാറ്റി തരണം ഇല്ലെങ്കിലേ നിന്റെ വർക്ക്ഷോപ്പിലോട്ട് ഞാൻ ഒരു വരവ് വരും ഒരു ചാരികസരായിട്ട് അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങേരിക്കും നിന്റെ കാലിയാടിക്കും നീ മറ്റേ പിറകെ പിള്ളേരുടെ അല്ലാട്ടാ പമ്പറിന്റെ പൊട്ടണം തുടങ്ങിയാ കാശേ രാവിലെ നീ ഈ പലിശ പരിപാടിയൊക്കെ നിർത്തിക്കളിറ്റമ്പൂര് ശരി ശരിയായാതി രക്ഷപെട്ടോ നീയൊരു നല്ല നഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോ അതാ നല്ലത്

ഇത്തിരി വെള്ളം ചൂടാക്കും ഇതെങ്ങനെയുണ്ട് ചേച്ചി ഇത് വേണ്ട വേറെ നോക്കട്ടെ മോളെ ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയതൊന്നുമില്ലേ മോളെ ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉള്ളതാ ഇത് ലൈഫ് കളറാ വേറെ ഇതോ ഇത് കുറച്ച് കാഷ്വൽ ആയി പോയി ചേച്ചി

അതാ പ്രശ്നം ഞാൻ പോയത്തേക്ക് നല്ല കളക്ഷൻ ഉണ്ട് ആൾക്കാർ പറഞ്ഞേ ഐറ്റം ഇട്ട് നിറയ്ക്കണം എടോ നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കാശൊരു പ്രശ്നമല്ല എനിക്ക് പ്രശ്നമാണ് നന്ദിട്ടിനറയാനുള്ള പൈസ കൂടി പെട്ടി പിന്നിട്ടില്ല അല്ല ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും ഞാനിത് കൊടുത്താലോന്ന് ആലോചിക്ക ഇപ്പഴാകുമ്പോ നമുക്ക് ഇതാർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യാം കുറച്ച് കഴിഞ്ഞ പോലെ തമിഴന്മാർ വന്ന ലോട്ടിന് നീ മുടിയൊക്കെ വെട്ടി വല്ല പണിക്കും കട പോവാ വേറെ ഞാൻ ോ എവിടുന്നുണ്ട് പരമാവധി ശ്രമിക്കണോടാ എനിക്ക് വേറെ വഴിയില്ല 너무 신나. 뭐 그려놓고 있는 거야... 설명itti p a m 면 g മണ ഒരാൾ ഫോൺ കണ്ട കാര്യം നിനക്ക് മനസ്സിലാവൂലേക്കുടാറിയോ പന്ത്രണ്ട് മുപ്പത് ഏഎം കാശ് ഇടക്ക് രാത്രി നിന്റെ കാശ് ഞാൻ തരും നീ കുള്ളം കുടിച്ചോണ്ട് രാത്രി എന്നെ വിളിക്കാൻ വെച്ചിട്ട് പോടാ എന്താ പ്രശ്നം എന്ത് ചെയ്യുന്നു എനിക്കൊരു വർഷോപ്പാ സ്വന്തമായിട്ടൊന്നല്ല വണ്ടി കൊഴപ്പൊന്നല്ലേ സാർ ചെറിയൊരു പാച്ച് വർക്ക് വർക്കുണ്ട് അതൊന്ന് വർഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കാം എന്നാ പിന്നെ ഞാൻ പോയാ സാർ ഒറ്റിക്കാവൂലെ സാറിന്റെ ആരെങ്കിലും വിളിച്ചു പറയണോ ഞാൻ നിന്റെ കാശീരാൻ എനിക്ക് സൗകര്യമില്ല നീ പറ്റി വാങ്ങിച്ചോ മനസിലായ Yes. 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 No. Yes. No. Yes. No. Now take a deep breath. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ പറയുന്ന രണ്ട് വാക്കുകളാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ത്സ് പറയുന്നു ആരോട് എസ് പറയുന്നു എന്തിനു വേണ്ടി എസ് പറയുന്നു വൈ വെർ ടു ഹൂം breath. എന്ന് പറയാനും നിങ്ങൾക്ക് കഴിയണം അതായിരിക്കണം നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം താങ്ക് യു ഇനി ഈ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങളുടെ മനസ്സിനെ ആഗ്രഹമുണ്ട് നിങ്ങൾ തുള്ളിപ്പെടും

ണ്ടോന്നി അതല്ല എന്ത് ചെയ്യുന്നു എനിക്കൊരു തുണിക്കഴ ഉണ്ടായിരുന്നു അതിപ്പോ പൂട്ടി ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു എനിക്ക് വർക്ക് ഷോപ്പാ പൂട്ടിട്ടില്ല ഗൾഫ് നോക്കുന്നുണ്ട് എവിടെ താമസിക്കുന്നു ഞാൻ മുളകാട് പാലൂല്ലേ ആ അതിനടുത്താ ഞാനിവിടെ പമ്പ് ജംഗ്ഷനിൽ തന്നെയാ ആ പെട്രോൾ പമ്പില്ലേ അതിന്റെ ഗിരി പോയി നിങ്ങളോസ് വേറെന്തെങ്കിലും ഇതാ നമ്മടെ കൊട്ടാരം കേറിട്ട് പോ ಇಲ್ಲ ಇಲ್ಲಿ ನಿಡರೋ ಸಮರ ಜಾತ್ರೆ ಐಲ್ಲ ಯೆಸ್ ನೋ ಯೆಸ್ ಸರಿ हेलो ಗಿರೇಟಾ ಹ್ಮ್enda boliche ಗಿರೇಟಣ್ಣ ಹೌ പുറത്താണ് ഞാൻ വീട്ടിലെത്തിട്ട് വിളിക്കാം വിളിക്കൂലേ ഓ